ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്, നമ്മൾ ഈ ഒരാഴ്ച മൊത്തം ഓണം പ്രമാണിച്ച ഓഫർ സെയിലായിരുന്നു കൊണ്ടുവരുന്നത്. അതിനകത്ത് ഓരോ പീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസിന്റെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു ഓഫർ സെയിൽ നിങ്ങൾ മിസ്സാക്കല്ല. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഇന്നത്തെ ഓർഡേഴ്സ് എല്ലാം നമ്മൾ നമുക്ക് നാളെയും കൂടി പോസ്റ്റൽ സർവീസ് അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് മൺഡേ മാത്രമാണ് പോസ്റ്റൽ സർവീസ് അവധിയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമുക്ക് വർക്കിംഗ് ഡേ ആണ്. ഓണമാന്ന് പറഞ്ഞ് നമുക്ക് അവധിയൊന്നുമില്ല. നമ്മൾ എൻക്വയറീസ് വരുന്ന ഐറ്റംസ് എല്ലാം ഇന്ന് വരുന്ന എല്ലാം തന്നെ നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യും. അങ്ങനെ ഓരോ ദിവസവും വരുന്നതെല്ലാം തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതുവരെയുള്ള ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ട്രാക്കിംഗ് I D ഒക്കെ കിട്ടാനുള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഓരോ കളക്ഷൻ വീതം കാണിച്ചു പോകും. നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്ന ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ഒരുപാട് കോട്ടൺ ആണ്. നമ്മൾ വാങ്ങിച്ചവരൊക്കെ ഒരുപാട് നമുക്ക് റിവ്യൂ തന്നൊരു കളക്ഷൻ ആണ്. നമ്മുടെ സ്വന്തം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് എം തൊട്ട് എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പം ഓരോ പാറ്റേൺ വീതം കാണിച്ചു പോകാം. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. എം തൊട്ട് എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷനിലും സ്ലീവേലും ഇതുപോലെ എൻഡിൽ ഫ്രില്ല് കൊടുത്തേക്കുന്നിടത്തും ഒരേ ഫാബ്രിക് ആണ് വരുന്നത്. ബോഡിയിൽ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഫോർട്ടി എയ്റ്റോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. എം ടു എക്സൽ സൈസ് ആണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളക്ഷൻ ആണ്. എല്ലാം ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി എയ്റ്റോളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഇത് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിലൊരു പീറ്റർ പാൻ പോലെ ഒരു ഇത് കൊടുത്തിട്ട് അതിന് ചുറ്റും ലേസ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് ഉണ്ട്, എൻഡിൽ ഫ്രില്ലുണ്ട്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഒരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് അതിൽ ലേസ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളർ വരുന്നത് ഒരു കോഫി കളറാണ്. അതിന്റെ ഈ രണ്ട് സൈഡിലും ഈ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ നെക്കിലും സ്ലീവിലും എൻഡിലിന്റെ ഈ ഫ്രില്ല് കൊടുത്തേക്കുന്ന പോർഷനിൽ ഈ ഒരു സെന്ററിലും ആ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ നമുക്ക് available size M to X L size ആണ് അവൈലബിൾ ആക്കിയേക്കുന്ന. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. പീറ്റർ പാൻ നെക്കിലാണ് ചെയ്തേക്കുന്നത്. നെക്കും സ്ലീവും ഡോറീസും അതുപോലെ തന്നെ ഫ്രില്ലും വരുന്നത് ഒരേ ഫാബ്രിക്കിലാണ്. ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്ന ഈ ഒരു പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതും നെക്കും സ്ലീവും എൻഡിലെ ഫ്രില്ലും വരുന്ന സെയിം ഫാബ്രിക്കാണ്. അജ്രക്കിന്റെ പോലത്തെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ബോഡിയിൽ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നെക്കും സ്ലീവും ഫ്രില്ലും വരുന്ന സെയിം ഫാബ്രിക്കിലാണ്. ബോഡിയിൽ ചെയ്തേക്കുന്ന ഈ ഒരു പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇത് നമ്മൾ വാങ്ങിച്ചവരൊക്കെ നമുക്ക് ഒരുപാട് നല്ല റിവ്യൂ തന്നൊരു കളക്ഷനാണ്. ഇത് നമ്മൾ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫീഡിങ് വേണ്ട ആൾക്കാർക്ക് ഫീഡിങ്ങിന്റെ ഓപ്ഷൻ ബട്ടൺ വർക്ക് കൊടു വെച്ച് ഈ ഒരു സെയിം പ്രൈസ് റേഞ്ചിൽ തന്നെ ഫീഡിങ്ങുകാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഇത് നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതും നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. നെക്കും സ്ലീവും അതേപോലെ ഈ ഒരു ഫ്രില്ലും ചെയ്തേക്കുന്ന സെയിം ഫാബ്രിക്കിലാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഇപ്പൊ കണ്ടതിന്റെ റിവേഴ്സ് ആണ്. അതിന്റെ നെക്കിലും സ്ലീവിലും ചെയ്തേക്കുന്നതാണ് ഇതിന്റെ ബോഡിയിൽ ചെയ്തേക്കുന്നത്. ആ സെയിം റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇതും നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ വരുന്നത് ഇതാണ്. ഇതൊരു അഞ്ച് അജ്രക്കിന്റെ പ്രിന്റ് പോലത്തെ പ്രിന്റ് ആണ് ഈ ഒരു പോർഷനിൽ വരുന്നത്. സ്ലീവേലും അതുപോലെ നെക്കിലും എൻഡിലും ഫ്രില്ലിലും ബാക്കിലെ ഡോറീസിലും സെയിം ആണ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇത്രയും വരുന്നത് ഫ്രോക്ക് ടൈപ്പിന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം തന്നെ എം ടു എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻസ് കുർത്തികളുടെ കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഒരാഴ്ചയിലെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തവരൊക്കെ കണ്ട കളക്ഷൻസ് ആയിരിക്കും. അതിന്റെയൊക്കെ ഓരോ സൈസസ് ഒക്കെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഓരോ സൈസസിന്റെ ഓരോ പീസസ് ഒക്കെ ഉള്ളതാണ്. ജസ്റ്റ് ഒന്ന് വീഡിയോ വാച്ച് ചെയ്യുക, ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. WhatsApp നമ്പറിലേക്ക് double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും കൂടി ചേർത്ത് മെൻഷൻ ചെയ്യുക. ഫസ്റ്റ് വൺ വരുന്ന ഇതാണ്. ഫുൾ ത്രെഡ് വർക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ ലാർജ് സൈസ് ആണ്. ടു ഡബിൾ നയൻ മാത്രമാണ്. ഇതിന്റെ ഒരു സൈസും കൂടി ഉണ്ട്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. ടു ഡബിൾ നയൻ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ഫുൾ സ്ലീവിന് അടുത്ത് തന്നെ വരുന്നുണ്ട്. എ ലൈൻ ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല വലിയ പ്രിന്റ് ആണ് കുർത്തിയിൽ വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. വി നെക്കാണ്. നെക്കിന് ചുറ്റും ഹാൻഡ് വർക്കും മിറേഴ്സും ഒക്കെ കൊടുത്ത് ത്രെഡ് ചെയ്തൊരു കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. Four double nine five double nine കൊണ്ടുവന്ന കുർത്തിയാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. വീനെക്കാണ്, ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. എ ലൈൻ ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫുൾ സ്ലീവിന് അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഷർട്ട് കോളർ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതേപോലെ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വരുന്നത്. സെന്ററിലൂടെ ബട്ടൺ വർക്കാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ബോഡിയിൽ ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ ആ ഒരു സെയിം ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡി വരുന്ന ബ്ലാക്ക് കളറാണ് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് രണ്ട് സൈസ് അവൈലബിൾ ആണ്. ലാർജ് സൈസും ജസ്റ്റ് നിങ്ങളുടെ സൈസ് ഏതാണോ അതൊന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതിയേ. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ആ സെയിം തന്നെ കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് എക്സൽ സൈസും ഒരു സൈസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതിയേ.
നാനൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഡെൽറ്റ ഫാബ്രിക് ആണ് വരുന്നത്. നമുക്ക് ജോർജറ്റ് പോലെ തന്നെ ഒട്ടും കേടായി പോകാത്തൊരു ഫാബ്രിക് ആണ് ഇത്. യോക്ക് പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. ബ്ലാക്ക് ആണ്, അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ നല്ല ഹെവി ആക്കി മിറേഴ്സ് ആണ് ത്രെഡ് ചെയ്തേക്കുന്നത്. ഇതിന് നമുക്ക് രണ്ട് സൈസസ് ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. എം സൈസും വേറെ സൈസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻസ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. ബ്ലാക്കിനകത്താണ് ഫ്ലോറൽ പ്രിന്റ് വന്നേക്കുന്നത്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കില് പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കാന്ത കോട്ടൺ വരുന്ന ഫാബ്രിക് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. കോട്ടന്റെ കാന്ത കോട്ടൺ ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് ആണ് വരുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിൽ രണ്ട് വുഡൻ ബട്ടണും വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡ് ആണ്. അതിനകത്ത് ഈ ഒരു പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത്. ഇതിന്റെ സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബ്ലാക്കിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ്. വീനക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഈ ഒരു ഫാബ്രിക് ഒന്നും നമ്മൾ എത്ര വാഷ് ചെയ്താലും ഇതിങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു ഫാബ്രിക്കാണ്. നമുക്ക് ജോർജറ്റ് ഒക്കെ പോലെ തന്നെ ഡെൽറ്റ ഫാബ്രിക് എന്ന് കേൾക്കുമ്പം ചില ആൾക്കാരൊന്നും കേട്ടിട്ട് പോലും കാണത്തില്ലായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു കളക്ഷനിൽ ഏലൈനി കൊണ്ടുവന്നിട്ടുണ്ട്, ഫ്രോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഈ ഒരു ഫാബ്രിക്കിന്റെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഗൗൺ ഗൗൺ ആയിട്ട് ഫുള്ള് ലെങ്തിൽ കിടക്കുന്ന ഒരു കളക്ഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. യോക്ക് പോർഷൻ ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ്. യോക്കിൽ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡിലും ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്ലബ് സിൽക്കിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. അതിന്റെ എം സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ ഹെവി ആക്കി യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എം സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഏലൈനി ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ സ്ലബ് സിൽക്കിന്റെ ഫാബ്രിക് ആണ് വരുന്നത്. അതുപോലെ അതിനകത്ത് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഗൗൺ ടൈപ്പ് ഫ്രോക്കിന്റെ ഫുൾ ലെങ്തി ചെയ്തേക്കുന്ന ഒരു കളക്ഷന്റെ, നമ്മൾ നേരത്തെ ബ്ലാക്ക് ഷെയ്ഡ് കാണിച്ചതിന്റെ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. യോക്ക് പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇത് റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കിന്റെ ഇത്രയും പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. നല്ല ഹെവി ആക്കി ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ഒനിയൻ പിങ്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സ്ലീവിൽ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. എൻഡിലും അതേപോലെ തന്നെ ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതിന്റെ നമുക്ക് ലാർജ് സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഇപ്പൊ കാണിച്ച അതിന്റെ ഒരു റെഡ് ഷെയ്ഡാണ്. ഒരു നമുക്ക് അത്യാവശ്യം പാർട്ടി വെയറായിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡിൽ ഇതേപോലെ യോക്കിൽ വന്നേക്കുന്ന ആ സെയിം പാച്ച് ഉപയോഗിച്ച് ഒരു ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ റയോൺ ചെയ്തേക്കുന്ന ഏലൈൻ്റെ ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ അവരുടെ അഡ്രസ്സ് തന്നിച്ചാൽ മതി. നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. യോക്കിൽ ഇതേപോലെ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. കട്ട് ബീഡ്സ് വർക്കിന്റെ വർക്കും വരുന്നുണ്ട്. എ ലൈൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഏലൈനി ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഇതേപോലെ കാന്ത ലൈൻസ് വരുന്നുണ്ട്. ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വർക്ക് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു അനുഗ്രഹ പാറ്റേണിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ ഒരു സൈഡിൽ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. യോക്കിൽ വന്നേക്കുന്ന സെയിം ഫാബ്രിക് ഉപയോഗിച്ച് ഒരു ബോർഡർ ചെയ്തിട്ടുണ്ട്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നത്. ഇത് വരുന്നതും റയോൺ ഫാബ്രിക്കിൽ ചെയ്ത് ഏലൈനിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. യോക്ക് പോർഷനിൽ ബ്ലാക്ക് ഷെയ്ഡിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. അതിൽ ഹെവി ആക്കി മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊടുത്ത് ചെയ്തൊരു കളക്ഷൻ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ സെയിം പാച്ച് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നമ്മൾ ഫൈവ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിന് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജുവൽ നെക്കിന്റെ കളക്ഷൻ ആണ്. ബ്ലാക്ക് ഷെയ്ഡിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നത്. ഇതിന്റെ രണ്ട് സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതിയേ. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ്. വൈറ്റ് കളറാണ്. ജുവൽ നെക്കാണ്. ബാക്കിൽ സിബ് ആണ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ ഒരു വൺ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, സ്ലിറ്റഡ് ആണ്. സെന്ററിലൂടെ ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് തേർട്ടി നയൻ ആണ് ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്നത് ടു പീസ് സെറ്റിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിന്റെ നമുക്ക് സൈസ് വരുന്നത് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടി ബോട്ടം വരുന്നത് തേർട്ടി നയൻ ആണ്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എക്സൽ സൈസ് ആണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും ടു പീസ് സെറ്റ് ആണ്. ഇപ്പൊ സെയിം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ടുള്ളത്. ലാർജ് സൈസും എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്നതും റയോണിൽ വരുന്ന ഒരു ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ഡബിൾ എക്സൽ സൈസും ത്രീ എക്സൽ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡബിൾ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണിൽ വന്നേക്കുന്ന ഒരു പാനൽ കട്ട് കളക്ഷൻ ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന കളക്ഷൻ ആണ്. ഇത് നമ്മൾ ഒരു ഡിസ്കൗണ്ട് പ്രൈസും കൂടി ആഡ് ചെയ്താണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ബ്ലൂ ആണ്. അതിന്റെ ഒറ്റ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഹെവി ആക്കി ഹാൻഡ് വർക്ക് ചെയ്തൊരു കളക്ഷൻ ആണ്. ബോഡിയിൽ മജന്തയാണ്, യോക്കിൽ ബ്ലൂ ആണ് വരുന്നത്. നല്ല ഹെവി, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിലൊരു ഗോൾഡ് പ്രിന്റ് ആണ് വരുന്നത്. പാനൽ അടിച്ചാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് എം സൈസ് ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. പാനൽ കട്ടാണ് റയോണിൽ വരുന്നത്. ഹെവി ആക്കി ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പതോളം കളർ ചാർട്ടിൽ കൊണ്ടുവന്നതാണ്. അതിന്റെ രണ്ട് പീസ് മാത്രമാണ് ഡബിൾ എക്സൽ സൈസിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വരുന്നത് നാൽപ്പത്തി അഞ്ചരയാണ് ലെങ്ത് വരുന്നത്. ഒരു ബ്ലൂ ആണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ആണ്. അതിന് ചുറ്റും ലേസ് വർക്കും കൂടി പോ ലേസ് വർക്ക് അല്ല, ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ ഒരു സൈഡ് ഡോറീസും കൊടുത്താണ് ചെയ്തേക്കുന്നത്. തേർട്ടി നയൻ ആണ് ലെങ്ത്. ഷോള് നല്ല ലെങ്തിലും വിഡ്ത്തിലുമാണ് കൊടുത്തേക്കുന്നത്. ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു കളറിലും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ടോപ്പ് വരുന്ന ഇതേപോലെയാണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് തേർട്ടി നയൻ ആണ് ലെങ്ത് വരുന്നത്. ഷോൾ വരുന്ന ഈ ഒരു പ്രിന്റിലാണ്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ മാക്സിമം ഇന്നത്തെ ഷെയർ ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ആ ഒരു അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. നമ്മൾ ആ ഒരു അഡ്രസ്സിലേക്ക് ഇത് പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തു തന്നെ ഇടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും തന്നെ ഓണം അടിച്ചു പൊളിക്കുക. എല്ലാ അതുപോലെ തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.